പിന്നെ മക്ക മദീനയിലേക്ക് കാണാൻ പല കാര്യങ്ങളും സത്യങ്ങൾ ഇവക്കറിയാം. ഞാൻ മരിച്ചാലും ആ സത്യങ്ങൾ ഇവക്കറിയാം. ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ വന്നതും കല്യാണം കഴിച്ചതും ഒരു ആൺകുട്ടി ജനിക്കുന്നു പറഞ്ഞത് ഇതൊക്കെ സത്യമായപ്പോ മക്ക മദീന കാണാൻ വേണ്ടി അള്ളാഹു എനിക്ക് കാണിച്ചു തന്നപ്പോ ഞാൻ ഇറങ്ങിപ്പോയി. അതിനും എൻ്റെ ഭാര്യനോട് എൻ്റെ ഇവളെ ആങ്ങളോട് ആദ്യം ഞാൻ ചോദിച്ചെന്ത്, ഞാനിങ്ങനെ ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നു, അളയൻ ഇവളെ സംരക്ഷിക്കൂല ഞാൻ വരുന്നവരെ. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഒന്നിക്കെന്റെ മയ്യത്ത് വരും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും.
എനിക്ക് പറയാനുള്ളത്, എന്നെ കല്യാണം കഴിച്ചു കൊടുത്തോളം അന്ന് മുതൽ ഇന്ന് വരെ എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ എന്നെ എൻ്റെ കുട്ടീനെ നോക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഈ ആൾക്കാർ പറയണത് പറയാന് ഞങ്ങൾക്കില്ലാത്തൊരു ബുദ്ധിമുട്ട് എന്തിനാ ഓല് തലേ പേറി നടക്കണത്?
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ വലിയ പറമ്പ് ചാൽ എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്കറിയാം, എൻ്റെ ബാക്കിൽ കണ്ടോ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സമദ് തങ്ങളെ വീട്ടിലാണ്. അപ്പോൾ അതിന് മുമ്പൊരു കാര്യം, കഴിഞ്ഞ നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് വീഡിയോ ഷെയർ ചെയ്തു, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വീഡിയോ എത്തിച്ചു. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. കാരണം അത് അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു, ഒരുപാട് ആൾക്കാർ കാണേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തങ്ങളെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് തങ്ങളെ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, മുസല്ലയുമായി ബന്ധപ്പെട്ടു. അതോടൊപ്പം തന്നെ തങ്ങളെ ഈ വീട്ടിലുള്ള സൗകര്യങ്ങൾ, അതായത് തങ്ങൾ ഒരു പള്ളി പോലെ സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ഖുർആനിക വാചകങ്ങൾ വീട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ വന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുന്നില്ല, കാരണം നമ്മൾ നെഗറ്റീവായിട്ടൊന്നും നമ്മൾ വീഡിയോയിൽ സംസാരിക്കാത്തൊരു ചാനലായതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് തങ്ങളെ കുറച്ച് കാര്യങ്ങൾ എന്നോട് നേരിട്ട് കുറച്ച് ആൾക്കാർ ചോദിച്ചു, തങ്ങളെ മുസല്ല കച്ചവടം എന്തിനാണ് ഇത്ര, എങ്ങനെ മുസല്ല കച്ചവടം ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു സംഭവം എന്താ അറിയോ, ഇന്ന് കേരളത്തിൽ മുസല്ല കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഏക തങ്ങൾ എന്നുള്ളൊരു ഒരു ആൾ അത് ഈ സമദ് തങ്ങൾ മാത്രമാണ് കേട്ടോ. കാരണം മുസല്ല കച്ചവടം ചെയ്തിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയൊരു എമൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു സംശയം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അത് മാത്രമല്ല, ഇവരെ family ഇപ്പം നേരിടുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. നമ്മളെല്ലാവരും എന്താ പറയുക, നമ്മളൊരാളെ സോഷ്യൽ മീഡിയയിൽ ഒരാളെ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നുള്ളത് ആദ്യം നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ തങ്ങളുടെ ഫാമിലിയും കൂടെ നമ്മളെ കൂടെ കൂടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ അവർക്ക് എന്താ പറയാനുള്ളത്, മാത്രമല്ല എന്താണ് അവരുടെ ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരാളെയും വെളുപ്പിക്കാനോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ ഉള്ള വീഡിയോ അല്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഇതിൽ വിലയിരുത്തട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് വീഡിയോ കാണാം. നേരെ നമുക്ക് തങ്ങളൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തങ്ങളെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു ഖൈറാ.
അപ്പോൾ വീണ്ടും എന്നോട് എത്തിച്ചത് നമ്മളാ വീഡിയോ ആണ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്,
അപ്പം എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങളുണ്ടാക്കിയ മാറ്റം?
അൽഹംദുലില്ലാഹ്. ഒരുപാട് സഹോദരങ്ങൾ വിളിച്ചിരുന്നു.
ഓക്കെ,
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. പടച്ചവൻ്റെ വേണ്ടുകൊണ്ട് നിങ്ങളൊക്കെ ചേർത്ത് പിടിക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
മറ്റൊന്നും എനിക്ക് പറയാനില്ല. അൽഹംദുലില്ലാ, ചെറിയൊരു വ്യത്യാസം കാണുന്നെന്ന് പറഞ്ഞാൽ നിന്റെ വീഡിയോയിൽ കുറച്ച് കമൻറ്റുകൾ കുറവായിരുന്നു, നല്ല കമൻറ്റുകളായിരുന്നു. പിന്നെ ചെറുതായിട്ടുണ്ടാവും. എല്ലാവരും വീഡിയോ മോശമെന്നല്ല ഞാൻ പറയുന്നത്. പഠിച്ചവൻ്റെ വേണ്ടുകൊണ്ട് ചെറിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഡൽഹിയിൽ പോകുന്ന സമയത്ത് നിന്റെ വീഡിയോ ചെയ്തപാട് ഒരുപാട് ആളുകൾ മുസല്ലക്ക് വിളിച്ചിരുന്നു.
ഓക്കെ
പക്ഷേ പഠിച്ചവൻ്റെ കൊണ്ട് അന്ന് മുസല്ല ഉണ്ടായിട്ടില്ല.
ഓക്കെ
പിന്നെ 200 മുസല്ലയോളം ഞാൻ ഇറക്കി. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ആരെയും വഞ്ചിക്കാനും ചതിക്കാനുമല്ല. എൻ്റെ വീട് തിരിച്ചു പിടിക്കണം. എല്ലാവരും പറയും ചെറിയൊരു കടത്തിനും വേണ്ടിയിട്ട് ഇത്രയും പ്രയാസപ്പെടണോ, ഒരു പക്ഷേ ഞാൻ മരണപ്പെട്ടു പോയാൽ എന്താ ചെയ്യുക?
ആ
ഞാൻ എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കണം. അതിനു വേണ്ടിയാണ് ഒരു മുസല്യം കൊണ്ടുവന്ന് ആരെയും ചതിക്കാനും വഞ്ചിക്കാനുമല്ല. ആമസോണിലും മറ്റുള്ളതിലൊക്കെ 756-ഉം 856-ഉം ഒറ്റ ഒരുപാട് വിലകൾ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ അവസ്ഥകൾ മുഴുവൻ എൻ്റെ സഹോദരങ്ങളോട് തുറന്നു പറഞ്ഞിട്ടാണ് ഞാൻ ഈ മുസല്ല കച്ചവടം ചെയ്യുന്നത്. ഇത് എത്രക്ക് കിട്ടുന്നു, ഇതൊന്നും എൻ്റെ ആവശ്യമില്ല എങ്കിലും ഞാൻ പറയുന്നു, എനിക്ക് ഇത്ര രൂപ ലാഭം കിട്ടുന്നുണ്ട്, ഒരു 2 ലക്ഷം രൂപ കൂടെ ഇനി ആവാനുണ്ട്.
ഓക്കെ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് അള്ളാഹു വിജയത്തിലെത്തിക്കുമാറാകട്ടെ.
ആമീൻ.
അത് മാത്രമേ ആഗ്രഹമുള്ളൂ. ആരെയും വഞ്ചിക്കണമെന്നോ പറ്റിക്കണമെന്നോ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഇല്ല. എൻ്റെ വീട് തിരിച്ചു പിടിക്കണം. അപ്പോൾ ഈ നിസ്സാര സംഖ്യ എനിക്കുണ്ടാക്കാൻ കഴിയില്ല, മറ്റുള്ളവർക്ക് നിസ്സാരമായിരിക്കാം, എനിക്കിതൊരു വലിയ സംഖ്യ തന്നെയാണ്.
ഓക്കെ,
പിന്നെ പറയുന്നത് പലരും പലതും പറയുന്നു, സാരമില്ല. മുമ്പ് നമ്മൾ മോശമായി ജീവിച്ചെന്നിട്ട് കാലാകാലം മോശമായി ജീവിക്കണം എന്നല്ല.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു താല ഒരു മനുഷ്യന് ചിന്താഗതി, നല്ല ചിന്താഗതി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ മുമ്പുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അപമാനിക്കുകയും അപവാദങ്ങൾ സഹിക്കാൻ പറ്റുന്ന ഞാനും എൻ്റെ ഒരു കുടുംബം ഈ പെരുന്നാളിലും കഴിഞ്ഞത് കണ്ണീരോട് കൂടി. പക്ഷെ അത് ആർക്കും മനസ്സിലാവില്ല. കുത്തി നോവിക്കുന്നവനും വേദനിപ്പിക്കുന്നവനും.
സാരല്ല തങ്ങളെ, സാരല്ല. അപ്പോൾ പറയുന്നവർ പറയട്ടെ,
എൻ്റെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞു പോയി, അതും കണ്ണീരോട് കൂടിയല്ലേ.
സാരല്ല സാരല്ല.
ഇപ്പൊ ഒരു പെരുന്നാൾ കഴിഞ്ഞു പോയതും
അല്ല, കുറ്റപ്പെടുത്തും കുറ്റപ്പെടുത്തും, നമുക്കതൊന്ന് കാണിക്കാം. വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ തങ്ങളുടെ ആ ഒരു മുസല്ലയുടെ ഗോഡൗൺ. ഇത് റൂമാണ്. അപ്പോൾ ഇത് തൽക്കാലം ഇവിടെ ഒരു ഗോഡൗൺ ആക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു മുസല്ല ഇവർ പറഞ്ഞ റേറ്റിലൊരു മുസല്ല വാങ്ങുന്നതിനെക്കാട്ടിലും ഞാൻ ഗുണമായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മൾ മറ്റൊരാൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാരണം അവർ സുജൂദ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സൽക്രമങ്ങൾ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം തങ്ങളുടെ സ്ഥിരമായിട്ടൊരാൾ മലേഷ്യയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ 150ഓളം മുസല്ലകൾ ഓർഡർ ചെയ്ത് കുറേ പേർക്ക് എത്തിച്ചു കൊടുത്തു. അങ്ങനെ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ സദക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതാ നമ്പർ നമ്മുടെ താഴെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ മുസല്ല ചിലവാകുകയും ചെയ്യും. അത് മാത്രമല്ല ഒരുപാട് പേരിലേക്ക് ഈ മുസല്ല എത്തും. ഇതൊരു പ്രത്യേകത തന്നെയാണല്ലോ, ജംബോ എന്ന് പറയുന്നൊരു മുസല്ല ഉണ്ടോ, അത് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടൂല. നമ്മൾ കേരളത്തിൽ എവിടെയും സെയിലില്ലാന്ന് തോന്നുന്നു. അത് നല്ല സൂപ്പർ സാധനമാണ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
പണ്ടുണ്ടായിരുന്നു അല്ലേ?
ആദ്യം ഉണ്ടായിരുന്നു.
പണ്ട് മമ്പറം
ഇപ്പൊ ഞാൻ എല്ലാ അന്വേഷിച്ചു, എവിടെ ഇല്ല.
അപ്പം നിലവിൽ ഈ സാധനം ഇപ്പോൾ എവിടെ കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ഡൽഹിന്നോ ബോംബെ എവിടെ നിന്ന് എത്തിച്ചേരണേ?
ഇത് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഡൽഹി ആണോ? ഈ സാധനം കണ്ടോ, ഒരു പ്രത്യേക തരം ഒരു ക്ലോത്താണിത്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ് സംഭവം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്. ഇത് അലക്കുമ്പോൾ ഒന്നുകൂടെ നീണ്ടു വരും പറഞ്ഞേ
കുറച്ചും കൂടെ ഒരു സ്മൂത്ത് ആയി കിട്ടുക.
കിട്ടൂലേ?
ഇതൊക്കെ നമുക്ക് 1 കിലോ ആണ് അതിൻ്റെ വെയിറ്റ്.
നല്ല വെയിറ്റും, അതാണ് നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
1 കിലോ വെയിറ്റ് ഉണ്ട്.
നല്ല അടിപൊളി ക്ലോത്താണ് ഈ സാധനം. ഇത് പ്രത്യേക തരം.
അത് നോക്കിക്കോ. അതേപോലെ തന്നെ ഒന്നും കൂടെ കാണിച്ചു തരാം.
നമുക്കെന്തായാലും
ഇതൊക്കെ ഒരേ സെയിം സാധനമാണ്. ചെറിയ കളർ ഗോൾഡിൽ തന്നെ ഇപ്പൊ നമുക്ക് 4 കളർ വന്നിട്ടുണ്ട്.
ഓക്കെ. പിന്നെ നിങ്ങളെ ഈ മുസല്ല കച്ചവടം ഉണ്ടല്ലോ, ഇത് നിങ്ങൾ തുടർന്ന് പോകണം എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ്?
തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഒരു ജീവിതമാർഗം കണ്ടെത്താൻ വേണ്ടി ഒരു കാറുണ്ട്. ആ കാറ് വിറ്റിട്ട് ഒരു ഓട്ടോ എടുക്കാനാണ് എൻ്റെ തീരുമാനം. ഓട്ടോ എടുത്ത് ഓട്ടോയിലൂടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക, അതിൻ്റെ ഓടൊപ്പം ഈ മുസല്ലയും കൊണ്ടുപോവുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
കാരണം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും മുസല്ലം.
മുസല്ല മാത്രമല്ല, ഇനി നമുക്കൊരു ആഗ്രഹിക്കുന്നത് നിസ്കാര കുപ്പായം ആഗ്രഹിച്ച് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ നിസ്കാര കുപ്പായം ആഡ് ചെയ്യും. നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എന്തൊക്കെയാണോ ആഡ് ചെയ്യാൻ പറ്റുക, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ആഡ് ചെയ്യും
family, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫാമിലിക്ക് ഏറ്റ ഒരു സൈബർ ആക്രമണം, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണ്ടേ? അതെനിക്ക് തോന്നുന്നത് ആൾക്കാർ അറിയണം.
ഇൻഷാല്ലാ. ഇന്ന് വരെ ഞാൻ എൻ്റെ ഭാര്യനെ ഒരു വീഡിയോയിൽ കാട്ടിയിട്ടില്ല.
അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ, അതും പ്രത്യേകിച്ച് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ, പബ്ലിക്കിൻ്റെ ഇടയിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ കുറ്റം പറയുമ്പോൾ, കുറ്റം മീൻസ് ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതെയാക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾക്കാരുടെ ഒരു വാക്ക് മതി ഒരു കുടുംബം തകരാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. അല്ലെങ്കിൽ സ്വന്തം കണ്ണാടിന് മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ചോദിക്കണം നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. അങ്ങനെ പെർഫെക്റ്റ് ആണെന്ന് തോന്നിയെങ്കിൽ മാത്രമേ മറ്റൊരാളെ കുറ്റം നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും തങ്ങളുടെ ഭാര്യയുടെ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കണം കേട്ടോ. കാരണം ഒരുപാട് കാലമായിട്ട് ഞാനിത് ആഗ്രഹിച്ചതാണ്. കാരണം ഒരു കുടുംബത്തിനെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തിയിട്ട് ഇല്ലാതെയാക്കുക. ഒരു കാര്യം ചിന്തിക്കുക, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരാളെ തളർത്താൻ നോക്കിയാൽ അദ്ദേഹം വളരെ എന്നല്ല, അത് തളർന്ന ചരിത്രമല്ല. അപ്പോൾ നമ്മളിതാ തങ്ങളുടെ ഭാര്യ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടല്ലേ വീഡിയോയിൽ വരുന്നേ?
ആ, ആദ്യമായിട്ടാണ്.
തീർച്ചയായിട്ടും
ഫസ്റ്റ് ആയിട്ടാ അല്ലേ?
വോയിസൊക്കെ വന്നിട്ടുണ്ട്.
ആ.
അത് ഗതികേട് കൊണ്ടാണ് വോയിസ് ഓരോരോ ഇതിൽ ഓരോ ഗ്രൂപ്പ്, ഇത് 3 ഗ്രൂപ്പ് ഇപ്പം ഉണ്ടാക്കി 3ഉം ഇല്ലാതായും ചെയ്ത്.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വല്ല ബുദ്ധിമുട്ടുകളും ഈ ഒരു വിഷയത്തിൽ വന്നോ?
ഈ വിഷയത്തിൽ വന്ന ഒന്ന് ചോദിച്ചാൽ ഇപ്പം 2 പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഒരു ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ പെരുന്നാളിന് വെച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതായത് ഒരു ഡ്രസ്സ് പോലും ഈ പെരുന്നാളിന് എടുത്തിട്ടില്ല.
ഈ പെരുന്നാളിന് ചെറിയ പെരുന്നാളിനും എടുത്തിട്ടില്ല, വലിയ പെരുന്നാളിനും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് ഫുള്ളും ആങ്ങളുടെ കൂടെ തന്നെയാണ് 2 ദിവസം. പെരുന്നാളിൻ്റെ അന്നും പിറ്റേന്നും അവിടെ നിന്ന് തന്നെയാണ് തിന്നതും അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരും, തിന്നാൻ നേരത്തെ അങ്ങോട്ട് വിളിക്കും, അപ്പോൾ പോവും. പെരുന്നാളാണ് എന്ന് വിചാരിച്ച് ആഘോഷിച്ചിട്ടില്ല. കാരണം ഒരു പുതിയ ഡ്രസ്സോ
ആഘോഷിക്കാൻ ഒരു സമാധാനം കിട്ടിയിട്ടില്ല.
ഒരു മനസ്സമാധാനമില്ല. അതുകൊണ്ടാണ് മനസ്സിനൊരു ഇത് വേണ്ടേ, സുഖം കിട്ടണ്ടേ. അത് അതിൽ ഞങ്ങളെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇടങ്ങേറാക്കണ ആൾക്കാർ കുറച്ചുണ്ട്, ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഉള്ള പോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ സഹായിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അത് മുടക്കുക. സഹായം എന്ന് പറഞ്ഞാൽ ഒരു മുസല്ല വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഓരെ വിളിച്ചിങ്ങാണ്ട് പിന്നെ അതിനെ പറ്റി പലതും പറയാ. പിന്നെ തങ്ങളാണോ അല്ലേ, നമ്മളിത് തങ്ങളാണോന്ന് വെച്ചാൽ ഇവിടെ നിക്കാഹിന് വന്ന സമയത്ത്
എൻ്റെ ഉമ്മാനെയും പെങ്ങളെ പോലും ഞാൻ ഇതിൽ വലിച്ചിടേണ്ടി വന്നു. ആ വീഡിയോ ഞാൻ ഒഴിവാക്കിയതാണ്. കാരണം എനിക്കും നിനക്കും ഒക്കെ ഉമ്മ പറയുന്നല്ലേ, നമ്മളെ വാപ്പാനെ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത് ഉമ്മയാണ്. ആ ഉമ്മയും പെങ്ങളും വിഷമത്തോടു കൂടി പറയുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ മുന്നിൽ എത്തിക്കേണ്ടി വന്നത് എൻ്റെ നിവൃത്തികളുണ്ട്. എനിക്കൊരു തങ്ങൾ വട്ടം ചമഞ്ഞിട്ട് ഈ ദുനിയാവിൽ വലിയവനാവണമെന്ന് ആഗ്രഹമില്ല. പക്ഷെ ആ ഉമ്മയും പെങ്ങളും പറഞ്ഞതുപോലും ചെവിക്ക് കൊടുക്കാതെ നടക്കുന്ന കുറച്ച് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പെണ്ണ് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബം സന്തോഷമായി നോക്കി അവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ലക്ഷ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു സംഗതി നിങ്ങൾക്ക് തങ്ങളിൽ നിന്നും ഉണ്ടാവുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇപ്പൊ 6 കൊല്ലമായി എന്നെ കല്യാണം കഴിഞ്ഞിട്ട്, 6 കൊല്ലം ഇവിടെ തികയാൻ പോണ്. ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ട് വരുത്തിയിട്ടില്ല. ഞാൻ എന്ത് പറഞ്ഞാലും കൊണ്ടുവന്ന് തരും. തിന്നണ കാര്യത്തിൽ എന്ത് പറഞ്ഞാലും കൊണ്ടുവന്നിട്ട് തരും, എല്ലാം ചെയ്യും. ഇന്നെ ഒരിതും ചെയ്തിട്ടുമില്ല, ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. പിന്നെയുള്ള മൂപ്പരെന്തെങ്കിലും പരിപാടി ചെയ്യുകയാണെങ്കിലും എൻ്റെ സമ്മതത്തോട് കൂടി തന്നെയാണ് ചെയ്യൽ. ഇപ്പം ഈ മുസല്ല കച്ചവടം മുന്നോട്ട് പോകാൻ ആദ്യം തന്നെ എന്നോട് പറഞ്ഞ് ചോദിച്ച് നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യാന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇത് എടുക്കാൻ പൈസ ഇതൊക്കെ വേണ്ടേ.
അയാൾ പറയാണ് പിന്നെ ഇസ്ലാമിനെ പറയിപ്പിക്കാനാണ്, വഞ്ചിക്കാനാണ്, ചതിക്കാനാണ്. ഞാൻ ഈ കാലം അത്രയും യാചിച്ച് നടക്കല്ലായിരുന്നു. യാചിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാനൊരു കച്ചവടം ഇപ്പൊ ചെയ്യുന്നുള്ളൂ. ആ കച്ചവടം എങ്ങനെയാ യാചനയാവുക? ഒരു കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങളിപ്പോ കണ്ടില്ലേ, ഈ മുസല്ല പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും 850 റുപ്യക്ക്, പിന്നെ 850 റുപ്യ, 800 പിന്നെ 900 റുപ്യ. ഇപ്പൊ ഇന്നലെ ഞാൻ നോക്കുമ്പോൾ 799 രൂപയായി മുസല്ലയുടെ വില. അതും ഈ ക്വാളിറ്റി ഇല്ലാത്ത മുസല്ല, ഇതിനെ കുറച്ച് ചെറുതാണത്. അപ്പൊ ഞാൻ കച്ചവടം ചെയ്യുന്ന എങ്ങനെയാണ് ഇവനെ ഒരു വഞ്ചനയാവുക? ദീനിനെ പറയിപ്പിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. പിന്നെ മക്ക മദീനയിലേക്ക് കാണാൻ പല കാര്യങ്ങളും സത്യങ്ങളും ഇവക്കറിയാം. ഞാൻ മരിച്ചാലും ആ സത്യങ്ങൾ ഇവക്കറിയാം. ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ വന്നതും കല്യാണം കഴിച്ചതും ഒരു ആൺകുട്ടി ജനിക്കുന്നു പറഞ്ഞത് ഇതൊക്കെ സത്യമായപ്പോ മക്ക മദീന കാണാൻ വേണ്ടി അള്ളാഹു എനിക്ക് കാണിച്ചു തന്നപ്പോ ഞാൻ ഇറങ്ങിപ്പോയി. അതിനും എൻ്റെ ഭാര്യനോട്, എൻ്റെ ഇവളെ ആങ്ങളോട് ആദ്യം ഞാൻ ചോദിച്ചെന്ത്, ഞാനിങ്ങനെ ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നു, അളേൻ ഇവളെ സംരക്ഷിക്കൂല ഞാൻ വരുന്നവരെ. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഒന്നിക്കെൻ്റെ മയ്യത്ത് വരും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും, രണ്ടായാലും പൊരുത്തപ്പെടണം എന്നുള്ളത്. അപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, പടച്ചോനെ ഈ വീടിൻ്റെ എങ്ങനെയെങ്കിലും. അപ്പൊ ഈ കടബാധ്യത നിർത്തി വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ മരിച്ചു പോയാൽ എങ്ങനെയാ മക്ക മദീന കാണുക?
മക്ക മദീന കാണണം എന്നുള്ള ആഗ്രഹം അൽഹംദുലില്ലാഹ് അള്ളാഹു പൂർത്തീകരിച്ചു തന്നു. ഒരുപാട് പ്രയാസങ്ങളും വേദനയും എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവള് സഹിച്ചിട്ടുണ്ട്. ഞാൻ കാരണം, എൻ്റെ യാത്ര കാരണം, മക്ക മദീന പോക്ക് കാരണം.
യാത്ര തുടങ്ങിയ മൂന്നാമത്തെ ദിവസം തൊട്ട് ഞാൻ കേൾക്കൽ തുടങ്ങിയതാണ്, ഓൻ പറ്റിച്ച് പോയി, ഓൻ ചാടിച്ച് പോയി, ഇനി തിരിച്ചു വരൂല.
ഇനി ഞാൻ തിരിച്ചു വരൂല,
ഒരു
അതായത് നിങ്ങളെ ഒഴിവാക്കി പോയി.
അല്ല ഞാൻ ഓളെ വഞ്ചിച്ച് പോവുകയാണ്.
എല്ലാം ചതിച്ചുങ്ങാണ്ട് പോയതാണ്, ഓൻ മുങ്ങി. അത് ഞാനായിട്ട് ഓനെ അറിയല്ല കേട്ടോ, നാട്ടുകാർ പറഞ്ഞത് ഞാൻ പറയാണ്.
ആ ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഓ മുങ്ങി, ഓ ഒരു പെണ്ണിനെയും കുട്ടീനെയും ഇവിടെ ഇട്ട് ചതിച്ച് പോയി. അന്ന തൊട്ട് വരോളം എനിക്ക് ഒരു തേട്ടുള്ളൂ, ഇനി പടച്ച റബ്ബേ ജീവനോടെ എൻ്റെ പുതിയാപ്പിളിനെ ഇനി എൻ്റെ കുട്ടീൻ്റെ മുന്നിക്ക് എത്തിച്ചു കൊണ്ടാ, എന്നിട്ട് പിന്നെ മരിച്ചാലും വേണ്ടിയില്ല. കാരണം പറ്റിച്ചു പോയി എന്ന് പറയാൻ എൻ്റെ അടുത്തുനിന്നൊന്നും കൊണ്ടല്ല പോയത്.
ഉം, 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 ഉം.
എന്തെങ്കിലും കൊണ്ടാണ് ഇവിടുന്ന് എന്തേ സാധനം എടുത്ത് കൊണ്ടായതാണെങ്കിൽ എനിക്ക് അങ്ങനെങ്കിലും എനിക്ക് മനസ്സിൽ തോന്നും എന്നെ പറ്റിച്ചതാണ് എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പൊ ഒന്നും കൊണ്ടല്ല പോയത്, സ്വന്തം തടിയായിട്ടാ പോയത്.
ഉം, ഉം.
ഇറങ്ങുമ്പോ വെറും 3000 ഉറുപ്പ്യ കയ്യിലുള്ളത്, അങ്ങനെ ഇവിടുന്ന് പോയത്, അല്ലാതെ പറ്റിച്ച് പോയതല്ല.
ഉം.
അന്ന് തൊട്ട് പഠിച്ച റബ്ബിനോട് ഒരേ ഒരു തേട്ടേ ഞാൻ തേടിയിട്ടുള്ളൂ, ജീവനോട് എൻ്റെ മുന്നിലേക്കൊന്ന് എത്തിച്ചോണ്ട് റബ്ബേ ഈ പറഞ്ഞ പോലെ മുന്നിലേക്ക്.
ഉം, ഉം, ഉം.
അത് പഠിച്ച റബ്ബ് സാധിപ്പിച്ചെന്ന്.
ഇപ്പൊ ആ തിരിച്ചു വന്നപ്പോ ചിലർക്ക് ഈ പറ്റിച്ചു എന്ന് പറയുന്ന ആളുകളാണ് ഇതിന്റെ പിന്നിൽ
പിന്നെ
ഉം.
പ്രവർത്തിക്കുന്നത്.
ഓല് പറഞ്ഞാൽ ശരിയായില്ല. എനിക്ക് പറയാനുള്ളത്, എന്നെ കല്യാണം കഴിച്ചു കൊടുത്തോളം അന്ന് മുതൽ ഇന്ന് വരെ എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ എന്നെ എൻ്റെ കുട്ടീനെ നോക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ ഈ ആൾക്കാർ പറയണത് പറയാന് ഞങ്ങൾക്കില്ലാത്തൊരു ബുദ്ധിമുട്ട് എന്തിനാ ഓല് തലേ പേറി നടക്കണത്?
ഉം, ഉം.
ഓല് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കുറേ പറയുന്നുണ്ട്, പക്ഷെ എനിക്കങ്ങനെ തോന്നണില്ല.
ഉം.
ഇന്നെ എൻ്റെ കുട്ടീനെയും ഇന്ന് വരെ മാഷാ അല്ലാ നല്ലപോലെ നോക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഉള്ള കഴിവിനും സാമ്പത്തികത്തിനനുസരിച്ചുള്ള നോട്ടം ഞങ്ങൾ നോക്കുന്നുണ്ട്.
ഉം. ഓക്കെ, ഇനി അടുത്തൊരു കമൻറ്റ് വരുന്നത് ഇങ്ങനെ കയറും, നിങ്ങൾ ബീവി ആണോ അല്ലെങ്കിൽ തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ആളാന്നൊക്കെ ചോദിക്കും. ഒരു തങ്ങൾ കല്യാണം കഴിക്കുന്ന പൊതുവെ അങ്ങനെ വരുമല്ലോ, അങ്ങനെ വല്ലതും ആണോ?
അതെ, ഞാൻ സാധാ കുടുംബത്തിലെ ഒരാളാണ്, നോർമലാണ്.
ഉം. ഒരു നോർമൽ കുടുംബമാണ്. ആ, ഈ നാട്ടിലുള്ള സാധാരണ കുടുംബത്തിൽപ്പെട്ടത് അല്ലേ?
അതേപോലെ തന്നെ ഞാനിവളെ കാണാൻ വന്നത് തങ്ങളെന്ന് പറഞ്ഞിട്ടല്ല കാണാൻ വന്നത്.
എൻ്റെ ഉമ്മ തങ്ങളെന്ന് പറഞ്ഞിട്ടല്ല കാണാൻ വന്നതും, അത് പറഞ്ഞിട്ടില്ല,
ഞാൻ എവിടെയും തങ്ങളാന്നുള്ള വെളിപ്പെടുത്താറില്ല.
ഉം, ഉം.
എൻ്റെ പിന്നെ ഐഡന്റിറ്റി കാർഡ് കാണുമ്പോൾ ചോദിക്കുമ്പോൾ ഐഡന്റിറ്റി കാർഡ് ചില സ്ഥലത്ത് നമ്മൾ വെളിപ്പെടുത്തുമ്പോൾ അതിലൂടെ തങ്ങളാന്നുള്ള ചോദിക്കുമ്പോഴാണ്. അതേപോലെ ഇവളെ നിക്കാഹ് ചെയ്യുന്നത് വരെ തങ്ങളാന്നുള്ള അറിയില്ല, ഓളാങ്ങൾക്കും അറിയില്ല.
പറഞ്ഞില്ല.
അതെ.
ആ മഹലിൽ നിന്ന് നിക്കാഹ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ID proof ചോദിച്ചു, ഞാൻ കൊടുത്തു. നമ്മളെ എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ഒരു വീഡിയോയിലുണ്ട്, മുത്തവല്ലി ആധാർ കാർഡ് നോക്കിയിട്ട് എന്നോട് നിങ്ങൾ സയ്യിദ് കുടുംബമാണോ, അപ്പോഴേ ഞാനത് വെളിപ്പെടുത്തിയിട്ടുള്ളൂ.
ഉം. അതെ അതെ.
അതുവരെ ഞാൻ പോകുന്നിടത്തൊക്കെ തങ്ങളാ തങ്ങളാന്നുള്ള പറഞ്ഞ് ഞാൻ നടക്കാറില്ല.
ഓക്കെ,
ഞാൻ അങ്ങനൊന്നും ആഗ്രഹിക്കുന്നുമില്ല.
അപ്പോൾ ഞാൻ സാധാ കുടുംബത്തിലെ, എൻ്റെ ഉമ്മാൻ്റെ നാടാണിത്.
ഉം.
ബാപ്പ ഇല്ല, ബാപ്പ മരിച്ചു പോയതാണ്.
ഉം.
ബാപ്പാൻ്റെ നാട് മാറാട് ബീച്ചാണ്.
ഉം.
പിന്നെ ഉമ്മാൻ്റെ അടുത്ത് നിന്നുങ്ങാണ്ട് തന്നെയാണ് ഞങ്ങൾ വളർന്നത്, ഞാനും എൻ്റെ ആങ്ങളെയൊക്കെ.
ഉം,
അപ്പൊ സാധാ കുടുംബത്തിലൊരു പെണ്ണാണ്, അല്ലാതെ ഞാൻ ബീവി ആയിട്ടോ ഒന്നോ.
ആണല്ലേ? അല്ല, കാരണം ഞാൻ പറയാൻ കാരണം അറിയോ, ഇനിയിപ്പോൾ ഈ വീഡിയോൻ്റെ കട്ടിങ് ആയിരിക്കും നിങ്ങളുടെ എന്താ പറയുക.
ആ
അങ്ങനെയല്ല, ഒരു തങ്ങളെ ഭാര്യ എന്നുള്ള ലെവലിൽ ഞാൻ ഇവളെ കൊണ്ടുപോയി നടന്നിട്ടുമില്ല.
ആ ഓക്കെ ഓക്കെ
ഓളെ സ്വാതന്ത്ര്യത്തിൽ നടക്കുന്നതിന് ഞാൻ അനുകൂലിക്കുന്നു. അല്ലാതെ തങ്ങളെ പെണ്ണുങ്ങളാണ് അല്ലെ ഞാനൊരു തങ്ങളാണ് എന്നുള്ള രീതിയിൽ ഞാനും നടന്നിട്ടില്ല. ഒരു സാധാരണക്കാരൻ, ഞാൻ സാധാരണക്കാരൻ തന്നെയാണ്.
ഓക്കെ.
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ.
ഏതായാലും തങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഈ ഒരു വിഷയം പറയാൻ വീഡിയോന് മുമ്പിൽ വൈഫിനെ കൊണ്ടുവന്നതിൽ. കാരണം
സാരല്ല, അള്ളാഹു പറയട്ടെ.
സാരില്ല, ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ.
ആ
ഇതുവരെ ഞാൻ നിന്നിട്ടില്ല, വോയിസിലേ വന്നിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു വീഡിയോന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്.
ഓക്കെ, എല്ലാ സത്യങ്ങളും എല്ലാവരും മനസ്സിലാക്കട്ടെ.
ആ മനസ്സിലാക്കാൻ വേണ്ടി.
ഇനിയെങ്കിലും ഈ ഒരു കുടുംബത്തിനെ നിങ്ങൾ സൈബർ ആക്രമണം നടത്തരുത്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്രത്തോളം നിങ്ങൾ ആക്രമിക്കുന്നു അത്രത്തോളം ഇവിടെ ഉയർന്നു വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു <laughs> രീതി. അപ്പോൾ നിങ്ങളെ തൽക്കാലം നമുക്ക് വീഡിയോയുടെ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഈ നിങ്ങളുടെ ഈ സാധനം വാങ്ങാനുള്ള, അതായത് നമ്മൾ മുസല്ല മേടിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെ കൊടുക്കാം.
അള്ളാഹു താല വാങ്ങുന്നവർക്ക് അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
അതോടൊപ്പം എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എൻ്റെ സഹോദരനായ ജംഷീദിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് എൻ്റെ ഒരു മുസല്ല മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉമ്മാനോട് ദുആ ചെയ്യാൻ പറയാം, ഉമ്മാനോടും ഉപ്പാനോടും ഒക്കെ ദുആ ചെയ്യാൻ പറയാം.
ഇൻഷാ അല്ലാ.
അള്ളാഹു താല ഈ സംരംഭം വിജയത്തിലെത്തിക്കുമാറാകട്ടെ.
ആമീൻ.
തീർച്ചയായും ഈമാൻ സലാമത്തായ ജീവിതം അള്ളാഹു നൽകുമാറാകട്ടെ.
ആ
ഉമ്മാക്ക് കൊടുക്കുക, ദുആ ചെയ്യുക, അള്ളാഹു ഖൈറാക്കട്ടെ.
ഇൻഷാ അല്ലാ.